റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അപ്പോൾ നമ്മളിവിടെ കൊതുക്, ഈച്ച ഇതൊക്കെ ആയിട്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഞാൻ ഇത് ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് വീഡിയോ എടുത്തിട്ടുണ്ട്. സീമക്കൊന്ന, അരിവേപ്പിൻ്റെ ഇല, തുളസീൻ്റെ ഇല, ഗ്രാമ്പു, പെരിഞ്ചീരകം ഇതൊക്കെ കൂടി നല്ല പോലെ വറുത്ത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു മുട്ടത്തോട്. അപ്പോൾ മുട്ടത്തോട് പല്ലിക്ക് കൊതുകിരിക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷനുള്ള സംഭവമാണ്. അപ്പം ഞാൻ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ലെണ്ണ, വിളക്കെത്തിക്കുന്ന എണ്ണ, അതൊക്കെ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലോട്ട് ഒരു തിരി, നമ്മൾ വിളക്ക് കത്തിക്കുന്ന തിരിയില്ലേ, ഈ തിരി ഇതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് കത്തിച്ച് സന്ധ്യാസമയത്ത് വെച്ച് കൊടുക്കുക. അപ്പം നല്ല യൂസാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല റിസൾട്ടാണ്. ഞാനിതൊന്ന് കത്തിച്ച് വയ്ക്കട്ടെ. അപ്പം ഇതിൻ്റെ പൊടി ഇങ്ങനെ ഞാനിങ്ങനെ നമുക്കിതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്നും കൊതുകൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കൊതുകുള്ള ദിവസം എന്നും സന്ധ്യാസമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. ഓ ഉണ്ടാക്കി വെച്ചാൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നല്ല യൂസാണ്. കൊതുകൊക്കെ പോവും, ഈച്ച, അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ ഇതൊക്കെ പോകും കേട്ടോ. ഇതൊന്നിങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഞാനിവിടെ മുട്ടത്തോട് പൊടിച്ച് വെച്ച പൊടിയാണ് കേട്ടോ ഇത്. മുട്ടത്തോടിൻ്റെ പൊടി കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ കുറച്ച് പൊടിച്ച് വെച്ചതാണ്. അപ്പം അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പല്ലി പാറ്റ അവിടെ ഉള്ളവർക്കൊക്കെ എവിടെയൊക്കെ വരുന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഈ ചുമര് ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ തൂവി കൊടുത്താൽ പല്ലി ഇവിടെയൊക്കെ അല്ലേ ഇരിക്കുക. പല്ലി എവിടെ ഇരിക്കണേ നമുക്കറിയാലോ, നമ്മളെ വീട്ടിൽ എവിടേക്കാണ് പല്ലി വരാണ് ഭാഗമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ അങ്ങനെ തൂവി കൊടുത്താൽ മതി കേട്ടോ. പല്ലി എനിക്ക് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഭയങ്കര അരോഷകരമാണ്. അപ്പം അതുകൊണ്ട് അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. എവിടെയൊക്കെ ഉണ്ട് അവിടെ ജനലിൻ്റെ അടുത്തൊക്കെ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ ജനലിൻ്റെ സൈഡിലൊക്കെ പല്ലി വരും ചെയ്യും. പിന്നെ എൻ്റെ കുറച്ച് പ്ലാന്റ്സുകളുണ്ട്, വെള്ള വെള്ളത്തിൽ വളരുന്ന പ്ലാന്റ്സുകളാണ് ഇതൊക്കെ, നമ്മളുടെ മണി പ്ലാന്റും ഇതൊക്കെ. അപ്പം ഞാൻ ഇതിനും ഇവർക്കും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടാണ് ഇവർ നല്ല ബുഷായിട്ട് വളരുന്നത് കേട്ടോ. നല്ല രസമായിട്ട് നിൽക്കണത്. ഈ വെള്ളത്തിലാണ് ഇവർ വളരുന്നത്, പക്ഷെ നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിന് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുക്കും. പിന്നെ ഈ മുട്ടത്തോടിൻ്റെ ഷെല്ലുണ്ടല്ലോ ഇവയ്ക്ക് ഇട്ട് കൊടുക്കും. ഇതാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ പല്ലി പല്ലി പാറ്റ അങ്ങനെ വരുന്ന ഭാഗങ്ങൾ ഇവിടെ ഇങ്ങനെ തൂവി കൊടുക്കും. അപ്പോൾ പിന്നെ മുട്ട ഇത് വെള്ളത്തിലും ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ല പോലെ ഉണ്ടാവും കേട്ടോ. കണ്ട, ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും. ഇതൊക്കെ ഞാൻ നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് വെള്ളത്തിലാണ് ഇത് വെച്ചേക്കണത്. കുറച്ച് നാളായിട്ടുള്ള ഇതൊക്കെ വെച്ചിട്ട് ഇതൊക്കെ നല്ല പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല രസമായിട്ട് നിൽക്കണം, നല്ല ഭംഗിയാണ് ഇതിങ്ങനെ നിൽക്കണ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞു കുപ്പി മതി. നമ്മളിപ്പോൾ വെള്ളം കുടിക്കണ കുപ്പി ഉണ്ടല്ലോ, ആ കുപ്പി ഞാൻ മുറിച്ചിട്ട് അതിൽ ആണ് മണി പ്ലാന്റും ചെടികളൊക്കെ വെച്ചേക്കണത്. അതിൽ എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കഴിയുമ്പോൾ ആഴ്ച ഒരു മൂന്ന് നാല് ദിവസത്തുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ കുപ്പി കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഗ്ലാസ് കൊണ്ട് അല്ലെങ്കിൽ കുപ്പി കൊണ്ട് അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇവിടെയൊക്കെ പോകും. അപ്പം ഇതിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ അകത്ത് വളർത്തുന്ന പ്ലാന്റ്സിനൊക്കെ നല്ലതാണ് ഇങ്ങനെ ഈ മുട്ടത്തോടിൻ്റെ ഷെല്ല് ഇട്ട് കൊടുക്കുന്നത്. നന്നായി ബുഷായി വളരാനായിട്ട് കേട്ടോ. ഇപ്പോൾ മുട്ടത്തോടിൻ്റെ പൊടി ഇട്ട് കൊടുത്തൂല, അപ്പം എവിടെയോ ഉണ്ടായിരുന്ന ഉറുമ്പുകളൊക്കെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഉറുമ്പുകൾക്കൊക്കെ ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്ക് കണ്ടാലറിയാൻ പറ്റും. ഇവിടെ ഇങ്ങനെ കൂട്ടായിട്ട് നിന്നിട്ട് ഞാൻ ഇതിട്ട് കൊടുത്ത വഴിക്ക് ആൾക്കാർ ഓടുകയാണ് കേട്ടോ. ഓടി രക്ഷപ്പെടാനുള്ളൊരു വെപ്രാളത്തിലാണ്. അപ്പോൾ ഇതൊക്കെ നല്ല യൂസാണ് കേട്ടോ. എല്ലാവരും നമ്മളെ വീട്ടിൽ എന്താ പറയുക, ഇതിനായിട്ട് വേണ്ട, നമ്മ ഇതിനായിട്ട് നമ്മൾ മെനക്കെടാൻ നിൽക്കണ്ട, നമ്മളെ വീട്ടിലുണ്ടാവും. എന്നാൽ ഒന്നത്തോടൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് നമ്മൾക്ക് ഒന്ന് കഴുകി ഇങ്ങനെ എടുത്ത് വെക്കാം. ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ ആയാലും വെക്കാം. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് പൊടിച്ചേക്കണമെങ്കിൽ ഒന്നിച്ച് പൊടിക്കാം, അല്ലെങ്കിൽ അപ്പാപ്പയ്ക്ക് വേണമെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് പൊടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് അങ്ങനെ തല്ലി പൊട്ടിച്ചാലും മതി കേട്ടോ. അതുപോലെ തന്നെ മിക്സിയിലെ ജാറ് ഇതിൽ പൊട്ടി മിക്സിയിലെ ജാറിനാണെങ്കിൽ നല്ല മൂർച്ച വരും കേട്ടോ. ഞാനിപ്പോൾ എല്ലാ ജനലിൻ്റെ അവിടെയും തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ പല്ലി വരുന്ന ഭാഗമാണല്ലോ, അവിടെയൊക്കെ തൂവി കൊടുക്കുന്നുണ്ട്. ജനലിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ തൂവി കൊടുക്കാം. ഇവിടെയൊക്കെ ഇങ്ങനെ പല്ലി വരുന്ന ഭാഗം ഒരുപാട് ഇങ്ങനെ വരുന്ന നമുക്കറിയാലോ, ആ ഭാഗത്തൊക്കെ തൂവി കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ ചെടിക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. കറണ്ട് പോയേക്കാട്ടോ, അതന്നെ വെളിച്ചം കുറവാണ്. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്യും കേട്ടോ.
ഒരു മൂന്ന് കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഹാങ്ങിങ് പ്ലാ ഹാങ് ചെയ്ത പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതിന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എത്ര മഴ പെയ്താലും വെള്ളം നമ്മൾ അവിടെ ഒഴിക്കൽ ഇത്തിരി കുറവായിരിക്കും. അപ്പം അതിങ്ങനെ വാടിപ്പോവും. അപ്പം അത് ഇല്ലാണ്ടിരിക്കാൻ നമുക്ക് എപ്പോഴും വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു ഒരു ബോട്ടിൽ, ഇതിപ്പോൾ ഞാൻ ഓട്ട തുളയ്ക്കണ കേട്ടോ, ഇങ്ങനെ ഒരു ബോട്ടിൽ ഓട്ട തുളയ്ക്കുക. എന്നിട്ട് ഇതിൽ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ അവിടെ അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പം പിന്നെ നമുക്ക് എപ്പോഴും എന്താ വെച്ചാൽ എനിക്കെന്ന് വെച്ചാൽ എത്തൂല്ല വെള്ളം ഒഴിക്കാനായിട്ട്. അപ്പോൾ മക്കളൊക്കെ ആശ്രയിക്കണം. അപ്പോൾ അവർ അവരുടെ സൗകര്യമൊക്കെ നോക്കണ്ട. അപ്പോൾ നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു രണ്ട് എത്ര പ്ലാന്റ്സ് നമ്മൾ ഞാത്തിട്ടിട്ടുണ്ടോ അത്രയും നമ്മളിതുപോലെ ഞാൻ പപ്പടക്കോലം കൊണ്ട് ഓട്ട തുളയ്ക്കുന്ന കേട്ടോ. ഇങ്ങനെ ചെറിയൊരു ഓട്ട മതി. എന്നിട്ട് ഇതിൽ നിറച്ച് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം നിറച്ചിട്ടുണ്ടല്ലോ, ഈ മൂടി ഇതാക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അവർ അവരെ ഇഷ്ടത്തിന് വെള്ളം എപ്പോഴും ഇങ്ങനെ കിട്ടിക്കോളും. എന്താന്നാ പ്ലാ ഈ പ്ലാന്റ്സ് ആകുമ്പോഴേ എനിക്ക് കയ്യെത്താണ്ടാവുമ്പോൾ ഇവരോട് പറയണം. ഇവരോട് പറയുമ്പോൾ ആ ഒരു ടൈമിനും നേരത്തിനും കാലത്തിനും എത്തൂല. അപ്പോൾ നമ്മ ഇങ്ങനെ ഒക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവർ എപ്പോഴും വെള്ളം അവിടെ ഉണ്ടായിക്കോളും, ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. എന്നിട്ട് പിന്നെ കുപ്പി എടുത്തിട്ട് ഇതുപോലെ വെള്ളം കഴിയുമ്പോൾ നമ്മൾ നിറച്ച് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ എല്ലാത്തിനും നമ്മളങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പം എൻ്റെ മോനെ എല്ലാ കുപ്പി ഇങ്ങനെ ഹാങ്ങിങ് എല്ലാത്തിനും വെക്കുന്നുണ്ട് കേട്ടോ, ഇതുപോലെ ഓരോ കുപ്പി. അപ്പോൾ വെള്ളമായിക്കോളി, അല്ലെങ്കിൽ ഭയങ്കര അവർക്ക് വെള്ളം കിട്ടില്ല. നല്ല മഴ ഉണ്ട്, എന്നാലും ഇവർക്ക് ഇവിടെ വെള്ളമില്ല. മഴക്കാലത്ത് ഒരു ഉള്ള പ്രശ്നമാണ് അല്ലേ, നമ്മളുടെ ഈ ചുറ്റോറത്ത് ഈ പൂപ്പലൊക്കെ കെട്ടിയിട്ട് പാളി പോവും നമ്മൾ. അപ്പോൾ അത് എന്താ മാക്സിമം നമ്മളത് തേച്ച് കഴുകാൻ നോക്കുക. തേച്ച് ഇങ്ങനെ അടിച്ച് കഴുകിയതിൻ്റെ ശേഷം കുമ്മായം ഉണ്ടല്ലോ, ഈ കുമ്മായം വിതറി തൂവി കൊടുക്കുക. അപ്പോൾ അണുക്കളും ചത്തോളും കുറച്ച് കുറവുണ്ടാവും. അല്ലെങ്കിൽ വഴിക്ക് ആപത്തുകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് ഈ മഴക്കാലത്ത്. അപ്പോൾ ഈ ചവിട്ടുപടിയുടെ അവിടെ മഴ വെള്ളം തട്ടി പൂപ്പൽ കെട്ടണോടത്ത് ഇങ്ങനെ ഒന്ന് തൂവി കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു കാര്യമാണ്. എവിടെയൊക്കെയുണ്ട് ഇങ്ങനെ വലിയ വില ഒന്നുമില്ല കുമ്മായം, നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ അടിച്ച് തൂവി കൊടുക്കുക. അപ്പോൾ നല്ലൊരു യൂസാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക, അപകടങ്ങൾ വരാതെ നോക്കുക. പിന്നെ ഈ പ്രാണികളും കൊതുകുകളും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ നല്ലതാട്ടോ അങ്ങനെ ഇട്ട് കൊടുത്താൽ.